അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞ് ഇലക്ഷൻ്റെ റിസൾട്ട് വന്ന് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നിങ്ങനെ കമ്മീസിലേക്ക് വന്നപ്പോൾ നമ്മുടെ കമ്മീസിൽ നമ്മളെ ഓറഞ്ച് ഫാമിൻ്റെ ഏറ്റവും നല്ല ടൈമാണിപ്പോൾ ഡിസംബർ 15. ഈ സമയത്താണ്, ഈ ഡിസംബർ മാസത്തിലാണ് ഇവിടെ ഇതിൻ്റെ പൂത്ത് കായൊക്കെ നല്ല പാകമായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. ഇതിങ്ങനെ മരത്തിലിങ്ങനെ കായ്ച്ച് നിൽക്കുന്ന, അതായത് പച്ച ഇലൻ്റെ ഇടയിൽ ഇങ്ങനെ ഓറഞ്ച് കളറിൽ കണ്ടില്ലേ, ഇങ്ങനെ നിറഞ്ഞ് പഴുത്ത് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. അതും ഒരു തോട്ടം മുഴുവനായിട്ട് കണ്ടില്ലേ, എന്ത് രസമാന്ന് നോക്കിയാൽ കാണാൻ തന്നെ. പിന്നെ കഴിച്ചാൽ പറയേണ്ടതുണ്ടോ. അതുപോലെ തന്നെ ലൈമോണും ഉണ്ട് കേട്ടോ, വലിയ ടൈപ്പ് ലൈമോണാണുള്ളത് ഇവിടെ ഉണ്ടല്ലേ. അതിൻ്റെ ഒരു തോട്ടാണ്, ആ തോട്ടത്തിൻ്റെ ഇടയിലുള്ളതാണ്. എന്ത് മനോഹരമായിട്ടാണ് ഇതിങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് നോക്കി, മാഷാ അല്ലാ. നമ്മളെ നാട്ടിലൊക്കെ ഈ ഓറഞ്ച് തോട്ടത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വലിയ മരങ്ങളാണ് ഉണ്ടാവല്, നല്ല ഹൈറ്റ് ഉണ്ടാവലുണ്ട്. ഇതൊക്കെ ഒരേ പാകത്തിലുള്ള ചെറിയ മരങ്ങളാണ്. ചെറിയ മരത്തിൽ നിറച്ചും ഇങ്ങനെ കായ്ച്ച് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണ് മാഷാ അല്ലാ കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് ഒരു അത്തിപ്പഴത്തിൻ്റെ മരം തോന്നുന്നുണ്ട്, അതിൻ്റെ ടൈം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കാലിയായി കിടക്കുകയാണ്. ഈ ഫാം ഒരു സൗദിൻ്റെ കീഴിലുള്ളതാണ്. പക്ഷേ ഇത് നോക്കി നടത്തുന്നത് നമ്മളൊരു തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള രാജ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഇതാണ് നമ്മളെ രാജണ്ണൻ കേട്ടോ.
കഴിഞ്ഞിട്ട് ആ മരം ഞാൻ പറഞ്ഞു നമുക്ക് കംപ്ലീറ്റ് ഓറഞ്ച് ആക്കാം, അതാണെങ്കിൽ വിൽക്കുകയും ചെയ്യാം, ചീത്ത പെട്ടെന്ന് ചീത്തായി പോകത്തില്ല എന്ന് പറഞ്ഞു.
ആ അത് ശരി. ആഹാ,
ആ ശരിയെന്ന് വെച്ചിട്ട് അങ്ങനെ ഫുള്ളായിട്ട് വെച്ചതാ ഓറഞ്ച്.
അത് ശരി. അപ്പോൾ ഇവിടെ വന്ന് കാണാൻ ഇതേപോലെ നമുക്ക് രാജണ്ണൻ പറിച്ചു തരും കേട്ടോ. രാജണ്ണൻ ഏകദേശം 30 വർഷമായിട്ട് ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത് ഈ സൗദിൻ്റെ അടുത്ത്.
പറിച്ചു തരാം, അവർക്ക് പറിക്കാം, അതൊക്കെ പ്രശ്നമില്ല.
ആ
ആര് അവർ വന്നാൽ പറിക്കാനും ഒന്നുമില്ല.
ആ വരുന്ന ആളുകൾക്കൊക്കെ ഉള്ളിൽ കയറിയിട്ട് പറിക്കാനുള്ള സൗകര്യം നമ്മളെ രാജണ്ണൻ ചെയ്തു തരും.
വേസ്റ്റ് ആക്കാം,
പക്ഷെ നമ്മൾ ദുരുപയോഗം ചെയ്യരുത് എന്നുള്ളൂ, കാരണം സൗദിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വേസ്റ്റ് ആക്കരുത് എന്നുള്ളൂ.
സാധനം വേസ്റ്റ് ആക്കരുത്.
അപ്പോൾ രാജണ്ണൻ ഏകദേശം 30 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് രാജണ്ണനാന്നാ പറയുന്നത്. ഏതായാലും മാഷാ അല്ലാ നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഈ ആഴ്ച നല്ല തണുപ്പാന്നാ പറഞ്ഞത്, നല്ല തണുപ്പാണ് കമ്മീസിൽ. ഇതുപോലത്തെ ഒരു സെല്ല നമുക്ക് വാങ്ങിക്കാൻ കഴിയും കണ്ടില്ലേ. ഈ ഒരു സെല്ലക്ക് എത്രയാണ്?
60
60 റിയാലാണ് ഈ ഒരു സെല്ലക്ക്. നമുക്ക് ഇഷ്ടമുള്ളത് പറിക്കാം. ഏകദേശം 15 കിലോ വരുന്നാ പറയണത്. ഈ ഒരു
15 കിലോ വരും. നിങ്ങൾ കൊണ്ട് തൂക്കി നോക്കിയാൽ മതി.
തൂക്കി നോക്കിയാൽ 15 കിലോ ഉണ്ടാവുന്നാ പറയണത്. അപ്പോൾ 15 കിലോക്ക് നമുക്ക് ഇഷ്ടമുള്ളത് പറിച്ച് ആവശ്യത്തിന് കുറച്ചൊക്കെ കഴിക്കുകയും ചെയ്യാം. 60 റിയാലിന് നഷ്ടമൊന്നുമില്ല.
ആര് വന്നാലും പ്രശ്നമില്ല, ആര് വന്നാലും പറിക്കാം, കഴിക്കാം. പക്ഷേ അകത്ത് ഇറങ്ങിയാൽ ഒരു സെല്ലം മേടിക്കണം. ഒരു സെല്ലം മേടിക്കുക 60 റിയാൽ ഒരു സെല്ല. ആർക്കും പറിച്ച് കൊണ്ടുപോകാം, പറിച്ച് തരാം, അത് നിങ്ങളുടെ ഇഷ്ടം. ആർക്കും ഇറങ്ങാം, ഒരു കുഴപ്പവും ഇല്ല.
അപ്പോൾ എല്ലാവരും വന്നോളി എന്നാലും കേട്ടോ, നല്ല ടൈമാണ് ഇപ്പോൾ.
ആ എല്ലാവരും വന്നോളി. ആ ആ.
ഓക്കെ.